ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ധ്യാനെയും രഞ്ജുവിനെയും ഒന്നിപ്പിക്കാൻ കാരണക്കാരായവരെ ആരാണെങ്കിലും എന്നോട് വന്ന് പറഞ്ഞോ, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് മുകളിലേക്ക് പോവുക. ഈ സമയം ഗീതു, ഓ എന്നാലും വല്ലാത്തൊരു കഷ്ടം തന്നെയാ. ഹോ നോ, അപ്പോ ഈ രഞ്ജുവിന് കാര്യമൊക്കെ ഒരു തീരുമാനമായല്ലേ, രഞ്ജുവിൻ്റെ കല്യാണം കഴിഞ്ഞല്ലേ എന്നും ചോദിക്കുകയാണ് വരുൺ. അതെ, ആ സമാധാനായി, അവളുടെ കല്യാണം കഴിഞ്ഞല്ലോ എന്നും നമ്മുടെ രേഖയും. ഈ സമയം ആ എന്ത് ചെയ്യാനാ, ആ ദേഷ്യത്തിലാ കണ്ണേട്ടൻ. ആ അതെന്തിനാ ദേഷ്യപ്പെടുന്നേ? അങ്ങനെ രോഗമുള്ളവർക്ക് കല്യാണം നടക്കുന്നത് ഒരു അത്ഭുതമല്ലേ? അത്രയും രോഗിയായി അവളെ കല്യാണം കഴിച്ചല്ലോ ധ്യാൻ, അത് തന്നെ വലിയ കാര്യം എന്നൊക്കെ പറയാ. ആ ഇത് ഞാൻ കണ്ണേട്ടനോട് പറഞ്ഞു, പക്ഷെ കണ്ണേട്ടൻ അത് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. ഇനി നിങ്ങളൊന്ന് ചെന്ന് പറഞ്ഞു കൊടുക്ക്, അതായിരിക്കും നല്ലത് എന്ന് ഗീതു. ഇത് കേട്ടതും നമ്മുടെ വരുൺ ഇങ്ങനെ ആലോചിക്കുക, അത് ശരിയാണല്ലോ, ഗോവിന്ദേട്ടനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ ഗോവിന്ദേട്ടന് ചിലപ്പോൾ മനസ്സിലാവും. അമ്മേ ഒന്നിങ്ങ് വന്നേ എന്നും വരുൺ. എന്താടാ ഒന്ന് വാ. അപ്പോ നമ്മുടെ വരുൺ രാധികയെ വിളിച്ചോണ്ട് അങ്ങ് പോവുക. ഈ സമയം രേഖ, നീ എന്തിനാ ഗീതു ഗോവിന്ദേട്ടനോട് അങ്ങനെ പറയാൻ വരുണേട്ടനോടും അമ്മയോടും പറഞ്ഞത്? അതെ, ഞാൻ നമ്മുടെ അമ്മായി അമ്മക്കിട്ട് ചെറിയൊരു പണി കൊടുത്തതാ രേഖേച്ചി. അപ്പോ പ്രിയ, ആ എനിക്ക് മനസ്സിലായി, അമ്മയെ കൊണ്ട് സത്യം തെളിയിക്കാനല്ലേ, അമ്മ ഇത് കേൾക്കുമ്പോൾ സത്യം തുറന്നു പറയും, അതിനു വേണ്ടിയല്ലേ. അത് കേട്ടതും മിടുക്കിയാണല്ലോ മോള് ആ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വരുണിനെയാണ്. അമ്മേ ഒന്നിങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് വരുൺ വിളിച്ചോണ്ട് വരും രാധിക. എന്താടാ? അതെ, ഞാനൊരു കാര്യം പറയട്ടെ, രഞ്ജുവിന് വലിയൊരു രോഗമുണ്ട്. ആ രോഗമുള്ളവളെ കല്യാണം കഴിച്ചത് ധ്യാനാണ്. അങ്ങനെയാവുമ്പോൾ അത് നല്ല കാര്യമല്ലേ? അങ്ങനെ വരുമ്പോൾ ഈ കാര്യത്തിൻ്റെ ക്രെഡിറ്റ് ഗീതു ഒറ്റയ്ക്ക് തട്ടിയെടുക്കുന്നത് ശരിയാണോ? ആ അല്ല. അപ്പ പിന്നെ നമ്മൾ പോയി ഗോവിന്ദേട്ടനോടുള്ള സത്യം മുഴുവനും തുറന്നു പറയുക. അമ്മയാണ് രഞ്ജുവിനെ അപമാനിച്ചു വിട്ടതെന്നും അത് മനഃപൂർവ്വം ചെയ്തതാണെന്നും അത് രഞ്ജുവിൻ്റെ ജീവിതം നന്നാവാൻ വേണ്ടി ചെയ്തതാണെന്നും ഒക്കെ അമ്മ പറയണം. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ഉറപ്പായിട്ടും ഗോവിന്ദേട്ടന് സന്തോഷവും, രഞ്ജുവിന് നല്ലൊരു ഭാവി ഉണ്ടാവാൻ കാരണക്കാരി അമ്മയാകും. അപ്പൊ ആ ക്രെഡിറ്റ് അമ്മയ്ക്ക് കിട്ടുകയും ചെയ്യും. ഇത് കേട്ടതും ആ അത് ശരിയാ മോനെ, അതുകൊണ്ടാണ് അമ്മയോട് ഞാൻ പറഞ്ഞത്, അമ്മ തന്നെ ചെന്ന് ഗോവിന്ദേട്ടനോട് പറ രഞ്ജുവിനെ കല്യാണം കഴിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന്. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ അമ്മയെ ഗോവിന്ദേട്ടൻ വെറുതെ വിടുകയും ചെയ്യും, അമ്മയോടുള്ള സ്നേഹം കൂടുകയും ചെയ്യും. ആ ഗീതു എല്ലാ ക്രെഡിറ്റും ഒറ്റയ്ക്ക് തട്ടിയെടുക്കുന്നത് നല്ലതാണോ? ഗീതു, നീ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ദേ അമ്മയും മകനും ഭയങ്കര ചർച്ചയിലാ. അതല്ലേ രേഖേച്ചി ഞാൻ പറഞ്ഞത്, എന്തായാലും ഇന്നൊരടി ഉറപ്പാ. ഇന്ന് രാധികാമ്മയുടെ കണ്ണുനീര് കൊണ്ട് മിക്കവാറും അറയ്ക്കലിൻ്റെ അടിത്തറ വരെ നനയും എന്നും ഗീതു പറഞ്ഞ് ചിരിക്കുക. ഈ സമയം ആ എന്നാ വാമേ, നമുക്ക് പോയി ഗോവിന്ദേട്ടനോട് സംസാരിക്കാം എന്നും പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ചെല്ലുക. അങ്ങനെ മുറി ചെന്നതും രാധികയെ മാത്രം അകത്തേക്ക് കയറ്റി വിട്ടിട്ട് വരുൺ വാതിക്കൽ നിന്ന് ഒളിഞ്ഞു നോക്കുക. ഈ സമയം മോനെ കണ്ണാ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് രാധിക. അപ്പോഴേക്കും ഗോവിന്ദ് ദേഷ്യപ്പെട്ട് തിരിഞ്ഞു നോക്കുക. ഗോവിന്ദന് മനസ്സിലായി രാധികാമ്മ സത്യം തുറന്നു പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഈ സമയം എന്താ പറയാനുള്ളത് പറഞ്ഞോ. അപ്പോൾ ഗീതുവും നമ്മുടെ രേഖയും കൂടെ പതുങ്ങി പതുങ്ങി വരിക. വരുണാണെങ്കിൽ ഭയങ്കരമായിട്ട് ഒളിഞ്ഞു നോക്കുക. വരുൺ ഒളിഞ്ഞു നോക്കി നോക്കി പെട്ടെന്ന് തിരിഞ്ഞപ്പോൾ അവിടെ ഗീതുവും രേഖയും അത് ഞാനേ ഇതിലെ പോയപ്പോൾ ഒന്ന് വെറുതെ നോക്കിയതാ. അത് കേട്ടതും സെയിം പിച്ച്, ഞങ്ങളും അങ്ങനെ തന്നെയാ. എന്നാലേ എൻ്റെ വരുണേട്ടാ, വരുണേട്ടൻ ചെയ്യുന്നത് ശരിയാണോ? ദേ ഇപ്പോ രഞ്ജുവിൻ്റെ നല്ല ഭാവി രാധികാമ്മ മാത്രം അതിൻ്റെ ക്രെഡിറ്റ് നേടിയെടുക്കും. രഞ്ജുവിൻ്റെ നല്ല ഭാവിക്ക് വേണ്ടി രാധികാമ്മയാണ് കഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞ് വരുണേട്ടനുള്ളേ ഈ കഷ്ടപ്പാടില്, അതുകൊണ്ട് വരുണേട്ടനും കൂടെ ചെല്ല് എന്നും ഗീതു. അത് കേട്ടതും അത് വേണോ, വേണം, ചെല്ല് വരുണേട്ടാ ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് മനഃപൂർവ്വം പുലിമേടയിലേക്ക് നമ്മുടെ വരുണിനെ തള്ളി വിട്ടു രേഖ. അങ്ങനെ വരുൺ അകത്തേക്ക് പോയി. ഈ സമയം മോനെ കണ്ണാ, സത്യത്തിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രഞ്ജുവിൻ്റെ നല്ല ഭാവിക്ക് വേണ്ടിയാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. അവള് നല്ലൊരു കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടി. അവളുടെ രോഗം നിനക്കറിയാലോ മോനെ, അങ്ങനെ ഒരു രോഗം ഉള്ളതുകൊണ്ട് അവളെ ആരെങ്കിലും കല്യാണം കഴിക്കുമോ? അവൾക്കൊരു പ്രേമം ഉണ്ടായിരുന്നു എന്നുള്ളത് ഞങ്ങൾക്കറിയായിരുന്നു. പക്ഷേ ആ പയ്യൻ അവളെ പറ്റിക്കുമോ എന്നുള്ളൊരു പേടിയും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു മോനെ. എന്നാ അതുകൊണ്ടാ ഞാൻ ഇന്ന് അവളെ അപമാനിച്ചത്. അപമാനിച്ചുകൊണ്ട് അവൾക്കൊരു നല്ല ജീവിതം കിട്ടിയില്ലേ, അതുകൊണ്ട് അവൾ സന്തോഷത്തോടെയല്ലേ കണ്ണാ ജീവിക്കുന്നേ. അതിനു വേണ്ടിയാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഹോ, ഇനി ഞങ്ങൾക്ക് രഞ്ജുവിനൊരു കുഞ്ഞുകൂടെ ജനിച്ച് കാണണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ ഗോവിന്ദേട്ടാ. ഇത് കേട്ടത് മറുത്തൊരു വാക്ക് പറയാതെ ഗോവിന്ദ് വരുണിന്റെ കാരണത്തൊരു ഒറ്റ അടി കൊണ്ടതും വരുൺ ഇങ്ങനെ കവളത്ത് കൈയും പിടിച്ചോണ്ട് നോക്കുക. ആരോട് ചോദിച്ചിട്ടവിടെ ചേറ്റേ നീയൊക്കെ ഈ പണി ചെയ്തത് എന്നും ഗോവിന്ദന്റെ ചോദ്യം. അതെന്താ മോനെ നീ അങ്ങനെ പറഞ്ഞേ എന്നും രാധിക. ഈ സമയം ഗീതു ആഹാ കിട്ടി, കിട്ടേണ്ടത് കിട്ടി, കിട്ടേണ്ട സമയത്ത് തന്നെ കിട്ടി, രേഖേച്ചി സന്തോഷായോ, സൂപ്പർ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും പുറത്തിങ്ങനെ നിൽക്കുക. ഈ സമയം ദേ രഞ്ജുവിൻ്റെ ജീവിതത്തിൽ അവൾക്ക് വിവാഹമോ കുഞ്ഞുങ്ങളോ പറഞ്ഞിട്ടില്ല, ദാമ്പത്യ ജീവിതം ഒഴിവാക്കണമെന്നാണ് ഡോക്ടറിൻ്റെ നിർദ്ദേശം. അങ്ങനെയുള്ളപ്പോൾ എന്തിനാ ഇങ്ങനെ ചെയ്തത്? അപ്പോൾ വരുൺ സോറി ഗോവിന്ദേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് വെളിയിലേക്ക് ഓടുക. ഓടിയതും രേഖയും ഗോവിന്ദ നമ്മുടെ ഗീതു അവിടെ നിൽക്കുന്നുണ്ടിട്ട് വരുണാകെ ചമ്മി നിൽക്കുക.
എന്താ വരുണേട്ടാ? ഏയ് ഒന്നുമില്ല, ഒരു ഒന്നൊന്നര അടിയായിപ്പോയി ഈശ്വര എന്ന് പറഞ്ഞുകൊണ്ട് വരുൺ ഓടിയ വഴി പുല്ല് പോലും മുളയ്ക്കില്ല. അപ്പൊ രേഖയും ഗീതു നിന്ന് ഭയങ്കര ചിരിയാ. ഈ സമയം രാധികാമ്മയോട് ആര് ചോദിച്ചിട്ടാ ഞാൻ ഇവിടെ കൊണ്ടത് നിർത്തിയവരെ അപമാനിക്കുന്നത്? ഇത് ശരിയല്ലാത്ത കാര്യമാണ്. ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം അറയ്ക്കൽ തറവാട്ടിൽ കൊണ്ടുവന്ന് നിർത്തുന്നവരെ അപമാനിച്ചു വിട്ടാൽ എൻ്റെ സ്വഭാവം മാറും. രാധികാമ്മ ചെയ്തത് ശരിയായ കാര്യമല്ല. നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. നിങ്ങൾ ചെയ്തത് വലിയ വലിയ തെറ്റാ, വലിയ തെറ്റ്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളെ എനിക്ക് വെറുതെ വിടാൻ പറ്റില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അറയ്ക്കൽ തറവാട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് രാധികാമ്മയല്ല. ഈ ഒരു കാര്യം രാധികാമ്മയിൽ നിന്ന് മാറാൻ കാര്യം രാധികാമ്മ തന്നെയാണ്. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി ഒരു മൂലക്കിരുന്നോളണം. എന്നാലേ അറയ്ക്കൽ തറവാടിന് സമാധാനം ഉണ്ടാവും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേല അറയ്ക്കൽ തറവാടിന്റെ കാര്യങ്ങളിൽ എന്തിലെങ്കിലും തലയിട്ട എൻ്റെ സ്വഭാവം മാറും. വയസ്സായെങ്കിലേ ഒരു വടിയും കുത്തിപ്പിടിച്ച് മൂലക്ക് പോയിരിക്കെ, അതായിരിക്കും നല്ലത് എന്നും പറയാണ്. ഇത് കേട്ടതും നമ്മുടെ രാധിക, കണ്ണ ഞാൻ വേണ്ട, ഒരക്ഷരം മിണ്ടിപ്പോരുത്, നിങ്ങൾ മര്യാദയ്ക്ക് നിങ്ങളോട് പോകാനാ പറഞ്ഞത്. ഇങ്ങനൊരു കാര്യം ചെയ്തു വെച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ നടക്കുക, പൊയ്ക്കോ രണ്ടും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധിക ഓടിച്ചു വിടുക. ഈ സമയം രാധിക നാണം കെട്ട് പതുക്കെ വെളിയിലേക്ക് ഇറങ്ങുക. അപ്പോൾ രേഖ ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുക. അപ്പൊ ഗീതു, രേഖേച്ചി കിട്ടേണ്ടത് കിട്ടിയോ എന്നും ഗീതുവിൻ്റെ ചോദ്യം. ഇല്ല ഗീതു, ചോദിച്ചു മേടിച്ചു എന്നും പറയണം. അത് കേട്ടതും നമ്മുടെ രാധിക ഗീതുവിനെ രേഖയും തുറച്ചു നോക്കുക. രഞ്ജുവിന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്ന രണ്ടെണ്ണത്തിനും അറിയാമായിരുന്നിട്ടും ഞങ്ങളെ മനഃപൂർവ്വം ഗോവിന്ദന്റെ ഇടയിലേക്ക് പറഞ്ഞു വിട്ടതല്ലേ? ആ എന്ത് ചെയ്യാനാ, ചിലരൊക്കെ ഞാൻ പറയുന്നതെല്ലാം അങ്ങോട്ട് വിശ്വസിക്കും, അതുകൊണ്ടാണല്ലോ അടി കിട്ടിയത് എന്നും ഗീതു. പോയ ജന്മത്തെ ശത്രുക്കൾ ഈ ജന്മത്തിൽ മക്കളായിട്ട് വന്ന് ജനിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. മരുമക്കളായിട്ട് വലതുകാല് വെച്ച് കയറി വരുമെന്ന് ഞാൻ കരുതിയില്ല. എന്നാലും നിങ്ങൾ ഈ ചെയ്തത് ശരിയായില്ല എന്നും രാധിക. ഇത് കേട്ടതും രേഖച്ചി രഞ്ജുവിന്റെ ജീവിതം തകർത്തേനെ രാധിക അമ്മയ്ക്കിട്ടും വരുണേട്ടനിട്ടും കിട്ടി, കിട്ടേണ്ടത് കിട്ടി. സന്തോഷായോ? സന്തോഷായി ഗീതു. രേഖ, നീയും ഇവളുടെ കൂടെ ചേർന്ന് ചെയ്യുന്നത് തെറ്റാ. അമ്മായി അമ്മയെ വേദനിപ്പിക്കാനുള്ള വഴി നീയും ആക്കിയിട്ടുണ്ട്. ഏറ്റവും വലിയ ലോകം മന്ദബുദ്ധിയാണ് എൻ്റെ മകനായിട്ട് വന്ന് ജനിച്ചതെന്ന് ഞാൻ അറിഞ്ഞില്ല. എനിക്ക് അവനെ ഒന്ന് കാണണം, ഞാനൊന്നവനെ കാണട്ടെ. ഗോവിന്ദ് കൊടുത്തതിൻ്റെ ബാക്കി ഞാനിവിടെ കൊടുക്കും എന്നും പറയാ. അമ്മേ, വരുണേട്ടൻ ഓടിയ വഴി പുല്ലുപോലും മുളയ്ക്കില്ല, അതുപോലെ സ്പീഡിലല്ലേ വരുണേട്ടൻ ഓടിയത്. രേഖ വേണ്ട, നീ ഒരുപാടായി എന്നെ കളിയാക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് രാധിക അങ്ങ് പോവുക. രേഖച്ചി എങ്ങനെയുണ്ട്? സൂപ്പർ ഗീതു, സൂപ്പർ. ഞാൻ കൊടുക്കേണ്ട അടിയാ, എന്തായാലും ഗോവിന്ദേട്ടൻ കൊടുത്തത് എനിക്കിഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം നമ്മുടെ ഗോവിന്ദാകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ഷോ, എന്ത് ചെയ്യും, രഞ്ജുവിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തേ പറ്റൂ. ഈശ്വര, വല്ലാത്തൊരു കഷ്ടം തന്നെയാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷൻ അടിച്ച് നടക്കുക.
ഈ സമയം പിന്നീട് കാണിക്കുന്ന രഞ്ജുവിനെയാണ്. രഞ്ജു മണിയറ ഒരുക്കി വെച്ചിരിക്കുക. കട്ടിലിൽ റോസാപ്പൂക്കൾ കൊണ്ട് ഹൃദയത്തിൻ്റെ ചിഹ്നമൊക്കെ വരച്ചിട്ട് ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ വരച്ച് അലങ്കരിച്ചിരിക്കുക. ഇതെല്ലാം മറഞ്ഞെന്ന് വിജയലക്ഷ്മി നോക്കുകയാണ്. ഈശ്വര, എൻ്റെ മോളുടെ ജീവൻ ആപത്തിലാണ്, അവൾക്കൊരാപത്ത് സംഭവിക്കരുത്, അവളുടെ ജീവൻ അപകടത്തിലാകാതിരിക്കാൻ നീ തന്നെ കാത്തോളണേ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് പ്രാർത്ഥിച്ചുകൊണ്ട്. ഈ സമയം പിന്നീട് ധ്യാനിനെയാണ് കാണിക്കുന്നത്. ധ്യാൻ അറിയാലോ അവളുടെ സ്വഭാവം, വാശി പിടിക്കുന്നവളാ, എല്ലാത്തിനും അവൾ വാശി പിടിക്കും. അതുകൊണ്ട് സൂക്ഷിക്കണേ, എൻ്റെ മോൾക്ക് ഒരാപത്ത് സംഭവിക്കരുത്. പേടിക്കണ്ട ആൻറ്റി, ഒരാപത്ത് സംഭവിക്കില്ല, അവളെ ഞാൻ നോക്കിക്കോളാം പൊന്നു പോലെ. അവൾക്കൊരു പ്രഗ്നൻസി ഉണ്ടാവില്ല, ഞാനല്ലേ പറയുന്നേ, ഞാനല്ലേ വാക്ക് തരുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ആശ്വസിക്കാൻ പറ്റുന്നില്ല ഓനെ, അത്രയ്ക്ക് ടെൻഷനുണ്ട്, ടെൻഷൻ ഒരുപാടാ, മനസ്സിലെ വേദനയും ഒരുപാടാ. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ എനിക്കത് സഹിക്കാൻ പറ്റില്ല മോനെ എന്നൊക്കെ പറയുക. പേടിക്കണ്ട ആൻറ്റി, ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞില്ലേ, ആൻറ്റി ധൈര്യമായിട്ടിരിക്കെ. മണിയറ അവൾ ഒരുക്കുന്നുണ്ടെങ്കിലും അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് പറ്റും, ഞാൻ തരുന്ന എന്നും പറഞ്ഞുകൊണ്ട് ധ്യാൻ അങ്ങ് പോവുക. ധ്യാൻ പോയി കഴിഞ്ഞതും നമ്മുടെ വിജയലക്ഷ്മിക്ക് ഭയങ്കര സങ്കടമായി. ഈശ്വര, എൻ്റെ മോളെ കാത്തോളണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ധ്യാൻ അങ്ങ് പോയി. ധ്യാനകത്തെത്തിയത് രഞ്ജു, ധ്യാൻ നമുക്ക് വേണ്ടി മണിയറ ഒരുക്കാനോ പാലെടുത്ത് തരാനോ ഒന്നും ആരുമില്ല, അതുകൊണ്ട് ഞാൻ തന്നെ ഇതൊക്കെ ചെയ്തു. അതിനെന്താ രഞ്ജു, ഇതൊക്കെ സൂപ്പറായിട്ടുണ്ട്, മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാളും അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ധ്യാൻ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുക. എന്നാ ധ്യാൻ പാല് കുടിക്ക്. അപ്പോൾ ധ്യാൻ പാല് കുടിച്ചു. എന്നിട്ട് രഞ്ജു, എനിക്ക് ജീവിതത്തെക്കുറിച്ച് ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ കടബാധ്യതകളെക്കുറിച്ച്. അതൊക്കെ വീട്ടിയതിന് ശേഷം നമുക്കൊരു കുഞ്ഞിനെക്കുറിച്ച് ചിന്തിച്ചാൽ പോരെ? അതല്ലേ നല്ലത്. ഞാനീ പറയുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നോടുള്ള വെറുപ്പ് കൊണ്ടൊന്നുമല്ല, എനിക്ക് ചില കാര്യങ്ങൾ തീരുമാനിക്കാറുണ്ട്. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്നൊരു കല്യാണത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. പിന്നെ എൻ്റെ ജീവിത പങ്കാളിയായിട്ട് വന്നത് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആളാണ്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ഒരുപാട് സന്തുഷ്ടനാണ്. ഇനി എനിക്ക് സമാധാനത്തോടെ ജീവിക്കാമല്ലോ. നീ എന്നും എന്നെ അരികിൽ തന്നെ ഉണ്ടാവും. ഈ ജീവിതം മുഴുവനും നമുക്ക് അടിച്ചു പൊളിക്കണം രഞ്ജു, സന്തോഷത്തോടെ ജീവിക്കണം. ദേ പിന്നെ അത് കഴിഞ്ഞ് ഒരു ഫാമിലി പ്ലാനിങ്ങിനെ കുറിച്ചൊക്കെ നമുക്ക് ചിന്തിച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ പിന്നെ ഫാമിലി പ്ലാനിങ്ങിനെ കുറിച്ച് വലിയ കാര്യങ്ങളൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അത് കേട്ടതും രഞ്ജു, എന്തായാലും എനിക്കറിയാം ധ്യാൻ, എല്ലാം എനിക്കറിയാം. ഞാനും സന്തോഷത്തോടെ തന്നെ ഇരിക്കുന്നേ. ധ്യാൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ നിമിഷം മുതൽ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് എന്നും പറഞ്ഞ് രണ്ടുപേരും കെട്ടിപ്പിടിക്കുക. ഈ സമയം ഞാൻ പറഞ്ഞൊക്കെ ഓക്കെയാണോ മുത്തേ? പിന്നെ ഓക്കെയാ, 100% ഓക്കെ. എന്നിട്ട് രഞ്ജു മനസ്സിലാലോചിക്കുക, ഇല്ല ഇല്ല ധ്യാൻ, നീ എന്ത് പറഞ്ഞാലും ഞാനത് കേൾക്കാൻ തയ്യാറല്ല. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ആദ്യത്തെ കൺമണിയെ എനിക്ക് ഉടനെ വേണം എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു ധ്യാനും അവിടെ കട്ടിലിൽ കിടക്കുക. ഈ സമയം വിജയലക്ഷ്മി കരഞ്ഞ് പ്രാർത്ഥിക്കുക, ദേവി എൻ്റെ മോള് എന്ത് തീരുമാനിച്ചാലും അത് നേടിയെടുക്കുന്ന കൂട്ടത്തിലാ.
അവൾക്ക് വാശിയാ. ആരെന്ത് പറയുന്നോ അതിനെതിരായിട്ട് അവൾ വാശി കാണിച്ചത് നേടിയെടുക്കാൻ ശ്രമിക്കൂ. അങ്ങനെയുള്ളപ്പോൾ അവൾക്ക് കൂട്ടായിരിക്കേണ്ടത് നീയാ. ഒരു കുഞ്ഞിനെ കുറിച്ച് അവൾ ചിന്തിക്കുക പോലും പാടില്ല. അങ്ങനെയുള്ളപ്പോൾ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് സഹിക്കാൻ പറ്റില്ല ദേവി, നീ തന്നെ കൂട്ടായിരിക്കണം അവൾക്ക് എന്നൊക്കെ പറഞ്ഞ് കരയുവാണ്. ഈ സമയം പിന്നീട് ഗോവിന്ദനെ കാണിക്കുന്നേ. ഗോവിന്ദ് കുറേ വിളിച്ചിട്ടും ധ്യാനം എടുക്കുന്നില്ല. അപ്പം നമ്മുടെ ഗീതു വന്നു. എന്താ കണ്ണേട്ടാ? ഞാൻ കുറേ വിളിച്ചു, അവനാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല ധ്യാൻ. ദേ ഗീതു, നീ ഒന്ന് രഞ്ജുനെ വിളിക്ക്. എന്തിനാ കണ്ണേട്ടാ ഈ പാതിരാത്രി അവരെ വിളിക്കുന്നേ? അവര് സമാധാനത്തോടെ ഉറങ്ങട്ടെ. സമാധാനത്തോടെ ഉറങ്ങാതിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞത്. വിളിച്ച് അവനോട് കാര്യങ്ങൾ പറയണ്ടേ? എൻ്റെ കണ്ണേട്ട, നമ്മൾ എത്ര പ്രാവശ്യം പറഞ്ഞതാ. അവർക്കും കാര്യങ്ങൾ തീരുമാനിക്കാനുള്ളതുണ്ടല്ലോ മനസ്സ്, അവരത് ചെയ്തോട്ടെ. പക്വതയും പ്രായമൊക്കെ ഉള്ളതുകൊണ്ട് ധ്യാനം നോക്കി കണ്ടൊക്കെ ചെയ്യൂ. എനിക്കറിയാം, കണ്ണേട്ടനെ ഒഴിച്ച് ബാക്കി എല്ലാവരും കൊച്ചു കുട്ടികളാന്ന് കണ്ണേട്ടൻ വിചാരിക്കരുത്, അത് തെറ്റാ. എന്നാലും ഗീതു, എനിക്ക് നല്ല പേടിയുണ്ട്. കണ്ണേട്ടന് എന്നോട് ദേഷ്യം തോന്നുന്നില്ല? എന്തിന്? രഞ്ജുവും ധ്യാനും ഒന്നിക്കാൻ കാരണക്കാരിയായത് ഞാനല്ലേ? ഏയ്, ഒരിക്കലുമില്ല. നല്ലതിനു വേണ്ടി മാത്രമാണ് ഗീതു നീ അത് ചെയ്തത്. പക്ഷേ അമ്മയും കണ്ണേട്ടനൊക്കെ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയാം. എൻ്റെ മനസ്സിൽ കുറ്റബോധമുണ്ട്, നല്ല കുറ്റബോധം. എന്താ ഗീതു ഇത്? അങ്ങനെയൊന്നുമില്ല, നീ എന്റെയാ, എൻ്റേത് മാത്രം. നിന്നെ എനിക്കങ്ങനെ സംശയിക്കാൻ പറ്റില്ല. സംശയത്തിൻ്റെ ഇടയിലും നിന്നെ ഒരിക്കലും ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുകയുമില്ല മോളെ. ചില കാര്യങ്ങൾക്കിടയിൽ, ചില ടെൻഷനുകൾക്കിടയിൽ ഞാൻ നിൻ്റെ അച്ഛൻ്റെ മൊബൈലിനെ കുറിച്ച് ചോദിക്കാൻ മറന്നുപോയി. എന്തായാലും നാളെ തന്നെ ഞാൻ DGPയെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് ഗീതുവിനെ ചേർത്ത് പിടിക്കുക ഗോവിന്ദ്. ഞാൻ പോവുക കണ്ണേട്ടാ, എനിക്ക് ഒറ്റയ്ക്കിരിക്കണം. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ്, എന്താ ഗീതു? പറ്റില്ല കണ്ണേട്ടാ, എനിക്ക് പറ്റുന്നില്ല. എല്ലാം കൊണ്ടും മനസ്സിനാകെ വല്ലാത്തൊരു ടെൻഷൻ. ആ ടെൻഷൻ ഇങ്ങനെ മനസ്സിൽ കയറി കൂടിയിരിക്കുക. എനിക്കാണെങ്കിൽ ഒരു സമാധാനമില്ല കണ്ണേട്ടാ. ഞാൻ കുറച്ചു നേരം ഒറ്റയ്ക്കിരുന്ന് കരയട്ടെ, അപ്പം എല്ലാം ശരിയാവും. അങ്ങനെ എല്ലാം ശരിയായി കഴിയുമ്പോൾ എനിക്ക് സമാധാനമാവും എന്നൊക്കെ പറഞ്ഞ് ഗീതു പോകാനൊരുങ്ങുമ്പോഴേക്കും ഗീതുവിൻ്റെ താലി ഗോവിന്ദൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസിൽ കുടുങ്ങുവാണ്. അങ്ങനെ അത് വിടിയിപ്പിക്കാൻ നോക്കുമ്പോൾ നമ്മുടെ ഗീതു ഒരു സഹനത്തിൽ പോലും നമ്മൾ ഒരുമിച്ച് വേണമെന്നായിരിക്കും ചിലപ്പോൾ ദൈവത്തിൻ്റെ തീരുമാനം അല്ലേ കണ്ണേട്ടാ എന്ന് പറയുമ്പോഴേക്കും ഗോവിന്ദ് ഗീതുവിൻ്റെ നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുക്കുക. എന്നിട്ട് ഗീതു ഗോവിന്ദൻ്റെ നെഞ്ചത്ത് ചാരി കിടന്ന് സമാധാനത്തോടെ ഉറങ്ങുക. ഈ സമയം ഗോവിന്ദന് നല്ല സങ്കടമുണ്ട്. ഇതേ സമയം നേരം പാതിരാത്രിയായി. അവർണികയുടെ വീടിൻ്റെ വാതിക്കൽ അജാസ്. അവർണികയാണെങ്കിൽ ഇതൊന്നും അറിയാതെ മുകളിൽ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നതിന് ശേഷം ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്തു. എന്ത് ലക്ഷ്യത്തോടെയാണ് അജാസ് അവിടെ വന്നിരിക്കുന്നതെന്നറിയില്ല. അജാസ് മുകളിലേക്ക് തന്നെ നോക്കി നിൽക്കുക. ഈ സമയം അവർണിക ലൈറ്റ് ഓഫ് ചെയ്ത് താഴെ പോയതിന് ശേഷം കതകടച്ച് കുറ്റിയിട്ടു. എന്നിട്ട് അവർണിക തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോഴാണ് അവിടെ അവർണിക അകത്തേക്ക് പോയ വിവരം അജാസ് അറിഞ്ഞത്. അജാസ് എന്തിനായിരിക്കും അവിടെ വന്നിട്ടുണ്ടാവുക? അവർണികയെയും കൊല്ലാനാണോ എന്നൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.